उत्तिष्ठोत्तिष्ठ भीमेश उत्तिष्ठ वृषवाहन उत्तिष्ठ शिवगौरीश त्रैलोक्यं मङ्गलं कुरु। जय दक्षपुराधीश जय श्री वृषभध्वज जय माणिक्यदेवेश त्रैलोक्यं मङ्गलं कुरु।
ഇയാളിവിടെ ഇല്ലേ? അപ്പുവേട്ടാ, അപ്പുവേട്ടാ.
കണ്ണടച്ചു തുറക്കുന്നതിന് മുമ്പ് നേരം വെളുത്താ. ഭൂമി വല്ലാണ്ട് സ്പീഡ് കൂട്ടി കറങ്ങുന്നു. അമ്മേ മഹാമായേ, ജീവിതത്തിൽ എന്നും സന്തോഷം തരണമെന്ന് പറയുന്നില്ല. എനിക്ക് വരുന്ന പ്രശ്നങ്ങളെ കാഠിന്യമെങ്കിലും ഒന്ന് കുറച്ചു തരണേ.
അപ്പുവേട്ടാ.
ഇതാ വരുന്നു, തല്ലി പൊളിക്കണ്ട. എടാ, നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് രാവിലെ ഇങ്ങനെ ഉറങ്ങുമ്പോൾ വിളിച്ച് ശല്യപ്പെടുത്തരുതെന്ന്.
അതുകൊണ്ട് അലാറം വയ്ക്കണ്ടല്ലോ. ദാ പാല്. ഇന്ന് ജോലിക്കുണ്ടേ? ഡേ പോണ്ടേ നിങ്ങൾക്ക് ജോലിക്ക്?
ഇന്നെന്നല്ല, ഇനി അങ്ങോട്ട് ചെല്ലേ വേണ്ടെന്നാ MD പറഞ്ഞത്.
അതെന്തോ പറ്റി?
അയാളുടെ ഒരു വിലപ്പെട്ട ഫയലെന്നെ ഏൽപ്പിച്ച് ഇപ്പം അത് കാണാനില്ല. അത് കിട്ടാതെ അങ്ങോട്ട് പോവാനും പറ്റില്ല.
അപ്പൊ ഇനി എന്ത് ചെയ്യും?
വേറെ ജോലി നോക്കണം. നീ ഇന്ന് സ്കൂളിൽ പോണില്ലേ?
തലവേദന.
ഇന്നലെയോ?
വയറുവേദന.
അപ്പം മിനിങ്ങാന്നോ?
പല്ലുവേദന.
വേദന ഇല്ലാത്ത എന്തെങ്കിലും ഉണ്ടോ?
ഈഹിഹി. നമ്മുടെ ഈ പഴയ വീട് തന്നെ ചേട്ടാ വാടകയ്ക്ക് വാങ്ങിയത് നന്നായി.
അതെന്താ?
ഇപ്പോഴല്ലേ എനിക്കൊരു കൂട്ടായത്. ചേട്ടാ വരുന്നതിന് മുന്നേ വീട്ടിലിരുന്ന് ബോറടിച്ച് ചാവും.
അതെന്താ നിനക്ക് ഫ്രണ്ട്സ് ഒന്നുമില്ലേ?
അവരൊക്കെ സ്കൂളിൽ പോകൂലേ.
നീ എന്താ പോവാത്തെ?
അവിടെ ഒരു ജയില് പോലെയാണ്. എനിക്ക് സന്തോഷം എന്ന് പറഞ്ഞാൽ ഒന്നും അവിടെ ഇല്ല. നമുക്ക് സന്തോഷമാണല്ലോ മെയിൻ. ചേട്ടനെന്താ നാട്ടിലൊരു ജോലി നോക്കാതെ ഇങ്ങോട്ട് വന്നത്?
നാട്ടിലേക്കാൾ പൈസ കിട്ടുന്ന ജോലിയായിരുന്നു ഇവിടെ.
എന്നാലും നമ്മളെ സ്വന്തം നാടല്ലേ നമുക്ക് സന്തോഷം തരൂ.
സന്തോഷം മാത്രം നോക്കിയിരുന്ന കഞ്ഞി കുടിച്ചു പോകാൻ പറ്റില്ലല്ലോ.
ചേട്ടന് ചെല്ല പേരൊന്നുമില്ലേ നാട്ടില്?
അതല്ലേ അപ്പു.
അതല്ലാതെ വേറെ?
ഇല്ല, നിനക്കുണ്ടോ?
പേര് ദേവദാസ് എന്നാണെങ്കിലും വീട്ടിൽ ദാസപ്പെന്ന് വിളിക്കും, സ്കൂളിൽ അണ്ണാൻ കുഞ്ഞെന്ന് വിളിക്കും, വല്ലപ്പോഴും ഒരിക്കൽ സ്കൂളിൽ പോകണോണ്ട് മാവേലിന്ന് വിളിക്കും. ഇന്നെന്തായാലും ഫ്രീ അല്ലേ, നമുക്ക് ചൂണ്ടിടാൻ പോയാലോ?
എവിടെ?
അതൊക്കെ ഉണ്ട്.
ഇത് ഏതാ സ്ഥലം?
ഞാനും ആദ്യമായിട്ടാ ഇങ്ങോട്ട്. ഇങ്ങോട്ടങ്ങനെ ആരും വരാറില്ല. കാര്യം എന്താന്ന് എനിക്ക് അറിഞ്ഞു.
നിന്റെ കൂടെ വന്ന് എന്നെ പറഞ്ഞാൽ മതിയല്ലോ.
ചേട്ടന് പേടിയുണ്ടോ?
പേടിയൊന്നും ഉണ്ടായിട്ടല്ല, ഞാൻ രാജാക്കന്മാരുടെ തായ് വഴിയല്ലേ.
തായ് വഴിയാ? അതേത് വഴി?
അതൊരു വഴി, നീ ഈ വഴി പോ. കുറെ നേരമായിട്ട് ഈ മീനിന് തീറ്റ എടുക്കുന്നല്ലാതെ ഒരു മാനത്തുണിയിലും കൊത്തുന്നില്ലല്ലേ.
ക്ഷമ വേണം, സമയമെടുക്കും.
സമയമെടുത്താലും കിട്ടാൻ പോണില്ല. ഇപ്പോഴത്തെ മീനിനൊക്കെ ബുദ്ധി വെച്ച് ഞാനൊന്ന് മുള്ളിയിട്ട് വരാം. എന്തേ ഇന്നും വന്നീല, നിന്നോടൊന്നും ചൊല്ലില അനുരാ. കൊള്ളാലോ, ഇതാരാ ഇവിടെ കളഞ്ഞിട്ട് പോയത്?
അപ്പുവേട്ടാ.
ഓ
വാ പോവാം, ഇവിടെ നിന്നൊന്നും കിട്ടില്ല.
ദാ വരണ. പ്രിയപ്പെട്ട അമ്മയ്ക്ക്, എനിക്കിവിടെ സുഖമാണ്. അമ്മയുടെ കാലുവേദന കുറവുണ്ടോ? പുതിയ വീടിൻ്റെ പണി ഏതുവരായി അമ്മേ? ചേച്ചിക്കും പിള്ളേർക്ക് സുഖമാണോ? ചേട്ടൻ്റെ കച്ചവടമൊക്കെ എങ്ങനെ പോകുന്നു? മാളൂട്ടിയുടെ ചുമ കുറവുണ്ടോ? കുറവില്ലെങ്കിൽ വേറെ ഡോക്ടറെ കാണിക്കാൻ ചേട്ടനോട് പറയണേ. നമ്മുടെ നാടും നാട്ടുകാരും കൂട്ടുകാരും അതൊക്കെ തന്നെയാണ് അമ്മ അടിപൊളി. അമ്മയെ വല്ലാതെ മിസ് ചെയ്യുന്നു. ഇവിടെ വല്ലാത്ത ഒറ്റപ്പെടലാണ് അമ്മേ.
എന്നോട് മിണ്ടാലോ അപ്പുവിന്.
ഏയ്, തോന്നിയതാവും. നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തീരും അമ്മേ. എത്ര കഷ്ടപ്പാട് സഹിച്ചിട്ടാണെങ്കിലും എല്ലാ കടവും തീർക്കണം. ഈ ഒറ്റപ്പെടലാണ് വിഷമം. ഓഫീസിൽ പോകുമ്പോൾ സമയം പോവും, വീട്ടിലിരിക്കുമ്പോൾ ബോറടിക്കും. മിണ്ടാനും പറയാനും ആരുമില്ലല്ലോ.
അപ്പു ഒറ്റയ്ക്കല്ലല്ലോ, ഞാനില്ലേ അപ്പുവിൻ്റെ കൂടെ.
ആരാ ആരാന്ന് ആരുമില്ലേ? അച്ഛൻ വാങ്ങിയ കുറച്ച് കടങ്ങളില്ലേ, അമ്മാവൻ്റെ കടം നമുക്ക് ഉടനെ കൊടുത്തു തീർക്കാം. വെറുതെ അമ്മാവനെ ഉറപ്പിക്കണ്ടല്ലോ. ശമ്പളം കൂട്ടിത്തരാമെന്ന് MD പറഞ്ഞു. അപ്പോൾ ബാക്കി കടങ്ങളെല്ലാം തീർക്കാം. അമ്മ സന്തോഷമായിട്ടിരിക്കും എന്ന് അമ്മയുടെ സ്വന്തം അപ്പു.
അപ്പോ എൻ്റെ ആരാ അപ്പു?